என்னது நல்ல குழப்பமில்லாத ஆளுகன்னு சொல்லிட்டு நம்ம வந்து என்ன அந்த பக்கத்து வீட்டில் பொண்ணு இப்படி சொல்லுது, சரியாமோ நேரம் தெட்டோ தெரியல, பார்ப்போம்.
എവിടെ എവിടെ ആൾക്കാരൊന്നും കാണാനില്ലല്ലോ.
നിക്കിട്ടാത്തപ്പ വരാരോ വന്നിട്ടുണ്ട്. ആ ഉപ്പായിരുന്നാ?
ആ എന്താ വാതിൽ തുറക്കുന്ന നേരം?
അത് അടുക്കളയിൽ കുറച്ച് പണിയായിരുന്നു. ഉപ്പ വരുന്നൊന്നും പറഞ്ഞില്ലല്ലോ.
അതെ, പെട്ടെന്നായിരുന്നു.
ആ എന്തായി താത്താവർക്കൊക്കെ സുഖന്നെയല്ലേ?
ആ സുഖം.
ഏ ശരി ശരി. പറഞ്ഞിണ്ടായിരുന്നില്ലല്ലോ വരുന്ന കാര്യമൊന്നും.
പെട്ടെന്നായിരുന്നു. ഞാൻ പിന്നെ മോളെ ഒറ്റയ്ക്കല്ലേ, അപ്പൊ പിന്നെ ഞാൻ വേഗം ഓടി പോകുന്നുണ്ട്.
ആ ആ ഞാനിവിടെ ഒരാള് വന്നിട്ടുണ്ട് പണിക്ക്. ഒരു തമിഴത്തെ താത്തയാണ്, എന്തോ കോയമ്പത്തൂരെന്നൊക്കെയാ പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
ആ
എന്താന്നൊന്നും അറിയില്ല. ആള് പാവായതുകൊണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഉപ്പ അവിടെ നിക്കായിരുന്നില്ലേ കുറച്ചു ദിവസം കൂടി?
ഞാൻ പിന്നെ മോളെ മോളെ ഒറ്റയ്ക്കല്ലേ, അത് കാരണം ഞാൻ പിന്നെ ഇവിടെ ആരുമില്ലല്ലോ, അത് ഞാൻ ഓടി പോ ഇങ്ങോട്ട് പോന്നത്.
ആ അതാണോ. ഞാൻ എന്തായാലും അതിനെ കൊണ്ടൊരു ചായ വെപ്പിക്കാം.
ശരി മോളെ.